ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന ക്രൈസ്തവ പുരോഹിതർ അടക്കമുള്ളവരെ അധിക്ഷേപിക്കാനുള്ള സി പി എം നീക്കത്തെ ചെറുക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മിന്നുമണി, മറിയക്കുട്ടി, വൈക്കം വിജയലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ പ്രധാനമന്ത്രിക്കൊപ്പം മൂന്നിന് തൃശൂരിൽ വേദി പങ്കിടുമെന്നും കെ സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു.
മതപുരോഹിതന്മാരുൾപ്പെടെ ആര് ബി ജെ പിയിൽ ചേർന്നാലും അവരെ സമ്പൂർണ്ണമായിട്ട് സംരക്ഷിക്കും. അവർക്കെതിരെയുള്ള ഏത് നീക്കത്തെയും പല്ലും നഖവും ഉപയോഗിച്ച് ഞങ്ങൾ ചെതിർ ചെറുക്കും. ശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാവും. അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും അവരെ മറ്റു തരത്തിൽ ആക്രമിക്കാനും മുന്നോട്ട് വന്നാൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകി. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ തൃശ്ശൂർ സന്ദർശനം കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ വലിയൊരു വഴിത്തിരിവായി മാറും. ചലച്ചിത്ര താരം ശോഭന, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ മിന്നുമണി, പ്രശസ്തയായിട്ടുള്ള സംരംഭക ശ്രീമതി ബീന കണ്ണൻ, കേരളത്തിലെ അഴിമതിക്കെതിരായിട്ടുള്ള ചുവപ്പ് നാടക്കെതിരായിട്ടുള്ള ഒറ്റയാൾ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന മറിയക്കുട്ടി, വൈക്കം വിജയലക്ഷ്മി, അതുപോലെ പ്രഗത്ഭരായിട്ടുള്ള പല വ്യക്തികളും പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുന്നുണ്ട്. എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സമ്പൂർണ്ണമായിട്ടുള്ള പതനം ആസന്നമായിരിക്കുകയാണ് കേരളത്തിൽ.